പന്തളത്തെ ബദൽ അയ്യപ്പ സംഗമത്തിൽ പ്രസംഗിച്ചത് തീവ്രവാദ നിലപാടുള്ളവരെന്ന് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ റിപ്പോർട്ടറിനോട്. ആചാരം സംരക്ഷിക്കുമെന്ന് പറയുന്നവർ തന്നെ ആചാരവിരുദ്ധമായി പ്രവർത്തിക്കുന്നു. ശാന്താനന്ദ മഹർഷി ഏത് ഹിന്ദു ധർമ്മമാണ് പഠിച്ചിട്ടുള്ളതെന്നും ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളാണ് ശാന്താനന്ദ മഹർഷി ഉപയോഗിച്ചതെന്നും എ പത്മകുമാർ പറഞ്ഞു.
ഒരിക്കലും അങ്ങനെ ഒരു പദപ്രയോഗം നടത്താൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് അത് സംബന്ധിച്ചുള്ള എൻ്റെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം. ഇതിൽ നൂറ്റാണ്ടുകളായിട്ട് ശബരിമല വാവരുസ്വാമിയാണെന്നുള്ളതും വാവര് അയ്യപ്പനുമായി യുദ്ധം ചെയ്തെന്നും യുദ്ധത്തിൽ വാവര് തോറ്റു കഴിഞ്ഞപ്പോൾ നീ എൻ്റെ സഹോദരനായിട്ട് എൻ്റെ മുമ്പിൽ ഇടതുവശത്ത് കാണണമെന്ന് അയ്യപ്പൻ ആവശ്യപ്പെട്ടതായിട്ടുമൊക്കെയാണല്ലോ അച്ഛനപ്പൂപ്പന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആചാരം സംരക്ഷിക്കും എന്ന് പറയുന്നവരാണ് ആചാരവിരുദ്ധമായ കാര്യങ്ങളിൽ ഇപ്പോൾ ഇടപെടുകയും കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ ഏതോ കേന്ദ്രത്തിൽ നിന്ന് പടച്ചുവിടുന്ന ചില ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും അത് തൊണ്ട തൊടാതെ മറ്റുള്ളവർ വിഴുങ്ങിക്കൊള്ളണമെന്നും ഞങ്ങൾ പറയുന്നതാണ് ആചാരം എന്നുള്ള വാദഗതിയാണ് ഇപ്പോൾ ഇതേപോലുള്ളവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരാവശ്യപ്പെടുന്നതും അങ്ങനെയാണ്. അദ്ദേഹം സ്വാമിയാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, വേഷം സ്വാമിയുടേതാണ്. പക്ഷെ അതുകൊണ്ട് മനസ്സുകൊണ്ട് സ്വാമിയാവണമെന്നില്ലല്ലോ. തീർച്ചയായിട്ടും ആ പരിപാടി തന്നെ ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണല്ലോ. കാരണം അവർ മറ്റ് സംസ്ഥാനങ്ങളിൽ ശ്രീരാമനെ ഉപയോഗിച്ചതുപോലെ കേരളത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന അയ്യപ്പനാണെന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണല്ലോ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഈ നിലപാട് സ്വീകരിക്കുന്നത്.
പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, പറയാൻ പാടില്ലാത്ത വാക്കുകൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട എന്തായാലും കേസടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ എന്താണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് പറയാനുള്ളത്?
രൂക്ഷമായിട്ടുള്ള ഭാഷയിലാണ് ശാന്താനന്ദ മഹർഷിയെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ വിമർശിച്ചത്. തത്വമസി എന്ന വാക്കിന്റെ അർത്ഥം ശാന്താനന്ദ മഹർഷിക്ക് അറിയില്ല എന്ന് ഇദ്ദേഹം പറയുന്നു. തത്വമസി എന്ന വാക്കിന്റെ അർത്ഥം അറിയുകയായിരുന്നെങ്കിൽ വാവരിനെ തീവ്രവാദിയെന്നോ അല്ലെങ്കിൽ ആക്രമണകാരിയെന്നോ അദ്ദേഹം വിളിക്കില്ലായിരുന്നു എന്ന് പറയുന്നു. ശാന്താനന്ദ മഹർഷിയുടെ വേഷം സ്വാമിയുടേതാണ്, പക്ഷേ മനസ്സുകൊണ്ട് സ്വാമിയല്ല എന്ന് പറയുന്നു. യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത് CPMO ഇടതു മുന്നണിയോ അല്ല. അതിനുശേഷം പന്തളത്ത് വലിയ നാമജപ ഘോഷയാത്രയൊക്കെ നടന്നു. അതിന്റെ ജനപങ്കാളിത്തം കണ്ടുകൊണ്ടാണ് BJPയും ഒപ്പം തന്നെ UDFും ഒക്കെ പിന്നീട് അതിനോട് അണിചേർന്നത് എന്ന ഒരു കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. പമ്പയിൽ ബദൽ സംഗമം നടത്തുകയുണ്ടായി. അതിന് ക്ഷമിക്കണം, പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി. അതിന് ബദലായി പന്തളത്ത് ഈ ശബരിമല സംരക്ഷണ സംഗമം നടത്തിയവർ തീവ്രവാദ സ്വഭാവമുള്ളവരാണെന്ന രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ശാന്താനന്ദ മഹർഷിക്കെതിരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിലാണ് അദ്ദേഹം വിമർശിച്ചത്. വാവർ എന്നുള്ളത് നൂറ്റാണ്ടുകളായിട്ടുള്ള സങ്കല്പമാണ്, അപ്പനപ്പൂപ്പന്മാരായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ള സങ്കല്പമാണ്, അത് ഇനിയും തുടരണം. മറിച്ചുള്ള അഭിപ്രായങ്ങളും വിലയിരുത്തലും ഒക്കെ തെറ്റാണെന്നും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ വ്യക്തമാക്കുന്നു. ശ്രുതി.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.